കുട്ടികളിലുണ്ടാകാവുന്ന ഒരു മാനസിക വിഭ്രാന്തിയുണ്ട്. അതും പ്രവാസ ജീവിതത്തിൽ ഭർത്താക്കന്മാർ നേരിടുന്ന ഫ്രസ്ട്രേഷൻ എല്ലാം കൂടെ സംയോജിപ്പിച്ചിട്ട് ഒരു നല്ല ഫാമിലി
മൂവിയാണേ, ഒരു ഫാമിലി സബ്ജക്റ്റ്.
കൊള്ളാം, നല്ല സിനിമ.
കുഴപ്പം, നല്ല പടം, നല്ല സിനിമയാണ്, ഇഷ്ടപ്പെട്ടു. തീം ശരിക്കൊരു ഫാമിലി entertainment picture കൂടിയാണ്. ഒരു പ്രവാസിയൊക്കെ കാണേണ്ട ഒരു നല്ലൊരു ഫീൽ ചെയ്യുന്ന ഒരു പിക്ചറാണ്. വളരെ നന്നായിട്ടുണ്ട്. ഡയറക്ഷൻ നന്നായിട്ടുണ്ട്, ഏറ്റവും നന്നായിട്ടുണ്ട്. എല്ലാം സൗണ്ട് എല്ലാം അഭിനയം വളരെ നന്നായിട്ടുണ്ട്, എല്ലാം നന്നായി.
നല്ല മൂവി കേട്ടോ, കണ്ടു. ഈ പറഞ്ഞ പോലെ ഫാമിലി എന്റർടൈനർ ആണോ ചോദിച്ചാൽ ആണ്. Like there are some things കണ്ടിരിക്കേണ്ട ഒരു സംഭവമുണ്ട്. ബട്ട് യാ, എല്ലാവർക്കും അവയർനെസ് ആയിട്ടൊരു കണ്ടന്റും ഉണ്ട്. ഓവറോൾ കൊള്ളായിരുന്നു.
മൂവിയാണ് കേട്ടോ, നല്ല മൂവിയാണ്. ഈ പ്രവാസ ജീവിതത്തിന്റെ ഇടയിൽ കുടുംബത്തിലുണ്ടാകുന്ന ബന്ധങ്ങളുടെ ദൃഢത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വളരെയധികം ഒരു സൈക്കോളജിക്കലും സാമൂഹിക പ്രസക്തികളുള്ള ഒരു പടം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും കണ്ട് ആസ്വദിക്കാവുന്ന ഒരു പടമാണ്. നല്ല പിക്ചറാണ്.
ഫാമിലി ചിത്രമാണ്. ഇന്നത്തെ സമകാലികമായിട്ടുള്ള കുടുംബ ബന്ധങ്ങളുടെ ഒരു നേർചിത്രമാണ് അവതരിപ്പിക്കുന്നത്.
പോലും എല്ലാവരുടെയും വീടുകളിൽ സംഭവിക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കോർത്തിണക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഈ സിനിമ എത്രമാത്രം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത്. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ഐശ്വര്യ നമ്പ്യാറാണ് നായികയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. ഹീറോ ആയിട്ട് അഭിനയിച്ചിരിക്കുന്നത് ഡോക്ടർ സുരേഷ് പ്രേമാണ്. അവരുടെ ഇതിനകത്ത് രണ്ട് കുട്ടികളുണ്ട്, കെവിൻ, ഇവാൻ. ഇവർ നിങ്ങൾക്ക് ഈ സിനിമ ഒരിക്കലും ഒരു നഷ്ടമാവത്തില്ല. ഇവർ അത്രമാത്രം നന്നായിട്ട് ഇവർ പെർഫോം
Thank you, thank you. നിങ്ങളുടെ എല്ലാവരുടെയും പ്രസൻസ് വളരെ സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇന്ന് രണ്ട് മൂന്ന് സിനിമകളുടെ റിലീസ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ സിനിമ പറയാൻ നമ്മുടെ കണ്ടന്റ് മാത്രമേ നമുക്ക് സെല്ലിംഗ് മെറ്റീരിയൽ ആയിട്ടുള്ളൂ. അപ്പോൾ അതിപ്പോൾ കഴിഞ്ഞ് പടം കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും ആൾക്കാർ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് നമുക്ക് റെസ്പോൺസ് തരുന്നത്. കാരണം നമ്മുടെ സബ്ജക്റ്റ് ഫാമിലിക്കകത്തുള്ള ഒരു ഇമോഷനാണ്. പക്ഷേ ആ ഇമോഷൻ ആരും ഇതുവരെ ടച്ച് ചെയ്തിട്ടില്ല. ത്രൂ ഔട്ട് ഒരു 2.5 മണിക്കൂർ ഒരു സിനിമയിലും ഫാമിലി ബന്ധത്തിനകത്തുള്ള ഒരു മാറ്റി വെച്ചിരുന്ന ഒരു ഇമോഷൻ, ഒരുപക്ഷെ അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ആ ഇമോഷൻസിൽ മാത്രമാണ് നമ്മുടെ കോർ കണ്ടന്റായിട്ട് നമ്മുടെ സിനിമ മുന്നോട്ട്
ഇത്രയും നല്ലൊരു മൂവി ആളുകളിലേക്ക് എത്താതെ പോകരുതെന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അത്രയും നല്ല മൂവി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് മൂവി കാണുന്നത്. ഇവരൊക്കെ കണ്ടിട്ടുണ്ട്, ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്. പക്ഷെ എനിക്കത് ഞാൻ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷമാണ്, എക്സൈറ്റഡ് ആണ്, എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നു.
ഓരോരുത്തരുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സിനിമയാണെന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെ തോന്നിയോ? മുഴുവൻ കണ്ടപ്പോ?
തോന്നി. തോന്നി. ഇത് എല്ലാവരുടെ വീട്ടിലും നടക്കുന്ന എന്തെങ്കിലും ഒരു സംഭവം ഈ മൂവിക്കകത്ത് പല കാര്യങ്ങളും അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒരു ഹസ്ബൻഡും വൈഫും, വൈഫിന്റെ മനസ്സിലുള്ള കാര്യങ്ങളും ഹസ്ബൻഡിന്റെ മനസ്സിലുള്ള കാര്യങ്ങളും പലതും ഇതിൽ തുറന്ന് കാട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും കണ്ട പല കാര്യങ്ങളും റിലേറ്റ് ചെയ്യാൻ പറ്റും. ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന പല സംഭവങ്ങളും.
അവരുടെ, അതായത് ഒരു അപ്പന്റെ അപ്പനും അമ്മയും കിടന്ന് ഈ ഒരു പ്രശ്നം ഒരു ഉൾപ്പെടുമ്പോൾ മക്കളുടെ കാര്യങ്ങൾ ചിന്തിക്കാറില്ല. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട് ഈ സിനിമ.
അതെ, അതിനെക്കുറിച്ചൊക്കെ ഉണ്ട്. ഇപ്പൊ പിള്ളേർ ഇപ്പൊ യൂസ് ചെയ്യുന്ന ഈ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അതിലോട്ട് ഫുൾ ടൈം ഫോൺ യൂസ് ചെയ്യുന്നതും അതിനെപ്പറ്റിയും മക്കളെ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളും, ഒരു അച്ഛൻ എങ്ങനെ ആയിരിക്കണം, ഒരു അമ്മ എങ്ങനെ ആയിരിക്കണം, ഒരു ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ബന്ധം എന്തായിരിക്കണം, എങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിനകത്ത്.
ഇത് ആക്ട് ചെയ്യുന്നത് ആദ്യമായിട്ട് ആക്ട് ചെയ്യുന്നതാണ്. നെർവസ് ആയിട്ട് നമ്മൾ.
ഹാപ്പിയാണോ?
അത് ആ.
പടം കണ്ടിട്ട് ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്.
ഹാപ്പിയായി.
സ്ക്രീനിൽ കണ്ടിട്ട് ഇതാ ഉടനെ സർപ്രൈസ്ഡ് ആയിരുന്നു. ഭയങ്കര സന്തോഷമാണ്. ഇത് ആദ്യമായിട്ട് ഒരു ആക്ട് ചെയ്യുന്ന മൂവിയാണ്.
Comfortable in English, you speak in English.
You can English also, no problem.
കൊള്ളായിരുന്നു സിനിമ. ആദ്യമായിട്ട്.
അത് ചോദിക്കട്ടെ, ഈ അപ്പനും അമ്മയും എങ്ങനെയുണ്ട്?
ഈ ഒരു സെലക്ഷൻ, ഡയറക്ടറിന്റെ സെലക്ഷൻ അടിപൊളിയായിരുന്നു. ഇതേപോലത്തെ സൂപ്പർ സ്റ്റാറായിട്ട് ആൾക്കാർ നിങ്ങൾ ഈ സിനിമയിൽ കാണുമ്പോഴത്തേക്ക് രണ്ട് വഴിയിലൂടെ ആയിപ്പോവും. അതുകൊണ്ട് നമ്മൾ പുതിയ ആക്ടേഴ്സിന് ഈ jeriyude aanmakkal എന്ന സിനിമയിൽ അഭിനയിക്കാൻ ഒരു ഡയറക്ടറിന് നല്ല സെലക്ഷൻ. എന്നാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഇങ്ങനത്തെ സെലക്ഷൻ.
ഓക്കെ, അപ്പൊ എന്തായാലും വലിയൊരു വിജയമായി മാറട്ടെ. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു.